നമസ്കാരം. ആത്മീയത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹാശിവരാത്രി. പ്രപഞ്ചനാഥനായ പരമശിവനെ ആരാധിക്കാൻ ഇതിലും വലിയൊരു പുണ്യദിനം വേറെയില്ല. ഉപവാസവും പ്രാർത്ഥനയുമായി ഭഗവാന്റെ അനുഗ്രഹത്തിനായി കാത്തിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും ഇന്നത്തെ ദിവസം വളരെ പ്രത്യേകതകൾ നിറഞ്ഞതാണ്. കാരണം ഇന്ന് ഭഗവാൻ തൻ്റെ ഭക്തർക്ക് ചോദിക്കുന്ന വരങ്ങൾ നൽകുന്ന പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസമാണ്. ഇന്നത്തെ ഈ പുണ്യദിനത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്ന അനുഗ്രഹം എന്താണെന്നറിയാൻ, നിങ്ങളുടെ അടുത്ത ഒരു വർഷത്തെ ജീവിതം എങ്ങനെ ആയിരിക്കുമെന്ന് കൃത്യമായി മനസ്സിലാക്കാൻ നമ്മളൊരു Shivarathri സ്പെഷ്യൽ thodukuri നടത്തുകയാണ്. നിങ്ങളുടെ ബോധ മനസ്സല്ല, മറിച്ച് നിങ്ങളുടെ ഉപബോധ മനസ്സിലൂടെ സാക്ഷാൽ പരമശിവൻ തരുന്ന സൂചനകളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ അറിയാനായിട്ട് പോകുന്നത്. ഞാനിപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ 3 തരം ശിവലിംഗങ്ങൾ കാണിക്കുന്നു. ഒന്നാമത്തേത് വളരെ തിളക്കമുള്ള ഒരു സ്ഫടിക ശിവലിംഗം. രണ്ടാമത്തേത് സാക്ഷാൽ ഭഗവാന്റെ കണ്ണുനീരിൽ നിന്നുണ്ടായ രുദ്രാക്ഷ ശിവലിംഗം. മൂന്നാമത്തേത് നമ്മൾ സാധാരണ ക്ഷേത്രങ്ങളിൽ കാണുന്ന കരുത്തുറ്റതും കരിങ്കല്ലിൽ തീർത്തതുമായ ശിവലിംഗം. ഇപ്പോൾ നിങ്ങളുടെ കണ്ണുകളൊന്ന് അടയ്ക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു സങ്കടം ഭഗവാന്റെ കാൽക്കൽ സമർപ്പിച്ചുകൊണ്ട് ഓം നമഃശിവായ എന്ന് 3 വട്ടം മനസ്സിൽ ജപിക്കുക. എന്നിട്ട് പതുക്കെ കണ്ണുകൾ തുറന്ന് ഈ സ്ക്രീനിലേക്ക് നോക്കുക. ഇപ്പോൾ നിങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന 3 ശിവലിംഗങ്ങളിൽ ഇതിൽ ഏത് ശിവലിംഗമാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്? നിങ്ങളുടെ മനസ്സെങ്ങോട്ടാണ് പോകുന്നത്? ആ ശിവലിംഗം തിരഞ്ഞെടുക്കുക. നിങ്ങൾക്ക് തീരുമാനമെടുക്കാൻ ഒരു നിമിഷം തരുന്നു. ഈ സമയത്തിനുള്ളിൽ നിങ്ങളൊരു ശിവലിംഗം തിരഞ്ഞെടുക്കുന്നു എന്ന് കരുതുന്നു. ഇപ്പോൾ നിങ്ങൾ തീരുമാനമെടുത്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി 3 ശിവലിംഗങ്ങളിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന സൂചനകൾ എന്തൊക്കെയാണെന്ന് വളരെ വിശദമായി തന്നെ നമുക്ക് നോക്കാം. അതിനു മുൻപായി ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നങ്ങൾക്ക് ജാതകം നോക്കാൻ താല്പര്യമുള്ളവർ Athmeeyam ആസ്ട്രോ കൺസൾട്ടൻസിയുമായി ബന്ധപ്പെടാവുന്നതാണ്. WhatsApp number 7736585744. ആദ്യമായി നമുക്ക് സ്ഫടിക ശിവലിംഗം തിരഞ്ഞെടുത്തവരുടെ ഫലങ്ങളിലേക്ക് കടക്കാം. സ്ഫടിക ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയാനായിട്ടുണ്ട്. സ്ഫടികം എന്ന് പറയുന്നത് എന്താണ്? അത് വളരെ സുതാര്യമാണ്, അതായത് ട്രാൻസ്പെറൻ്റ് ആണ്. അതിലൂടെ നോക്കിയാൽ അപ്പുറത്തുള്ളത് എന്താണെന്ന് വളരെ വ്യക്തമായി കാണാം. ഈ ശിവലിംഗം നിങ്ങളുടെ കണ്ണിനെ ആകർഷിക്കാൻ കാരണം, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ആകർഷിക്കാൻ കാരണം, നിങ്ങളുടെ മനസ്സ് ഇപ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു വ്യക്തത അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റിയാണ്.
കഴിഞ്ഞ കുറച്ചു നാളുകളായി വല്ലാത്തൊരു ആശയക്കുഴപ്പത്തിലൂടെ, ഒരു കൺഫ്യൂഷൻ സ്റ്റേജിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഞാൻ എന്ത് തീരുമാനമാണ് എടുക്കേണ്ടത്? ഞാൻ വിശ്വസിക്കുന്ന ആളുകൾ സത്യസന്ധരാണോ? എൻ്റെ പണം എനിക്ക് തിരികെ കിട്ടുമോ? ഞാൻ ചെയ്യുന്ന ബിസിനസ് മുന്നോട്ട് പോകുമോ? ഇങ്ങനെ ഒരു നൂറുകൂട്ടം ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ട്. എന്നാൽ ഒന്നിലും ഒരു കൃത്യമായ ഉത്തരം നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നുമില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ വളരെ സുതാര്യമായ മനസ്സുള്ള ഒരാളാണ്. മറ്റുള്ളവരെ വളരെ പെട്ടെന്ന് വിശ്വസിക്കും. ഉള്ളിലൊന്ന് വെച്ച് പുറത്ത് മറ്റൊന്ന് കാണിക്കാൻ നിങ്ങളെക്കൊണ്ട് സാധിക്കില്ല, നിങ്ങൾക്കതറിയില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ പലരിൽ നിന്നും നിങ്ങൾക്ക് വലിയ ചതികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. പണം കൊടുത്താൽ തിരികെ കിട്ടില്ല, സ്നേഹം കൊടുത്താൽ തിരികെ അവഗണനയാകും കിട്ടുക. ഇനി ആരെയും വിശ്വസിക്കില്ല എന്ന് നിങ്ങൾ പലവട്ടം തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ആ തീരുമാനങ്ങളെല്ലാം പിന്നീട് ഇല്ലാതായിട്ടുമുണ്ട്. എന്നാൽ ഭഗവാൻ ഈ സ്ഫടികലിംഗത്തിലൂടെ നിങ്ങൾക്ക് നൽകുന്ന സൂചന എന്താണെന്നറിയാമോ? നിങ്ങളുടെ ജീവിതത്തിലെ ആ ഇരുണ്ട കാലം മാറാൻ പോവുകയാണ്. ഈ Shivarathri മുതൽ അടുത്ത ഒരു വർഷത്തേക്ക് നിങ്ങളുടെ ജീവിതം ഈ സ്ഫടികം പോലെ തെളിഞ്ഞതായിരിക്കും. സാമ്പത്തികമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന വലിയ ബുദ്ധിമുട്ടുകൾക്ക് ഒരു പരിഹാരം വരികയാണ്. നിങ്ങൾക്ക് ലഭിക്കാൻ അർഹതയുള്ള എന്നാൽ പല കാരണങ്ങൾ കൊണ്ട് തടഞ്ഞു വെക്കപ്പെട്ടിരുന്ന സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടി വരും. ബാങ്ക് ലോണുകൾ പാസ്സാകുക, വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് വിസ ശരിയാവുക തുടങ്ങിയവ ഇതിൽപ്പെടും. പ്രത്യേകിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ആര് വേണം ആര് വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള ഒരു തിരിച്ചറിവ് ഈ സമയത്ത് ഭഗവാൻ നിങ്ങൾക്ക് നൽകും. നിങ്ങളെ ചതിക്കുന്നവരെ അല്ലെങ്കിൽ നിങ്ങൾക്ക് ദോഷം ചെയ്യുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഭഗവാൻ തന്നെ എടുത്തു മാറ്റും. അത് തുടക്കത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു വേദന ഉണ്ടാക്കിയേക്കാം, എന്നാൽ ഭാവിയിലേക്ക് അത് വലിയൊരു അനുഗ്രഹമായി മാറും. തൊഴിൽ രംഗത്തും ഈ തെളിച്ചം വരും. എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നവർക്ക് പുതിയ വഴികൾ തുറന്നു കിട്ടും. നിങ്ങൾക്കുള്ള ഒരു പ്രധാന ഉപദേശം ഇതാണ്: ഈ കാലയളവിൽ നിങ്ങളുടെ തീരുമാനങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കരുത്. നിങ്ങളുടെ ഉള്ളിലെ ശബ്ദം എന്താണോ പറയുന്നത് അത് കേട്ട് മുന്നോട്ട് പോവുക. സ്ഫടികം പോലെയുള്ള നിങ്ങളുടെ നല്ല മനസ്സിന് പരമശിവൻ നൽകുന്ന വലിയൊരു വിജയത്തിന്റെ കാലമാണ് ഇനി വരാൻ പോകുന്നത്. ഇനി രണ്ടാമത്തെ രുദ്രാക്ഷ ശിവലിംഗം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലമാണ് നോക്കുന്നത്. സാക്ഷാൽ പരമശിവന്റെ കണ്ണുനീരിൽ നിന്ന് ഉത്ഭവിച്ച രുദ്രാക്ഷ ശിവലിംഗമാണ് നിങ്ങളുടെ ഉപബോധ മനസ്സ് തിരഞ്ഞെടുത്തതെങ്കിൽ വളരെ ശ്രദ്ധയോടെ നിങ്ങളിത് കേൾക്കുക. രുദ്രാക്ഷം എന്ന് പറയുന്നത് മഹാദേവന്റെ കരുണയുടെയും ഒപ്പം സംരക്ഷണത്തിന്റെയും പ്രതീകമാണ്. ഈ ശിവലിംഗം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം നിങ്ങൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് ഒരു സംരക്ഷണമാണ്. മാനസികമായും ശാരീരികമായും ഒരുപാട് മുറിവേറ്റവരാണ് നിങ്ങൾ. നിങ്ങളെ തോൽപ്പിക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടെ കണ്ണുനീർ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ശത്രുക്കൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അതിൽ ഏറ്റവും സങ്കടകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഈ ശത്രുക്കൾ പുറത്തുനിന്നുള്ളവരല്ല, മറിച്ച് നിങ്ങളുടെ കുടുംബത്തിൽ തന്നെയുള്ളവരോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച സുഹൃത്തുക്കളോ ആയിരിക്കും.
അവർ നൽകുന്ന വാക്കുകൊണ്ടുള്ള വേദനകൾ നിങ്ങളെ വല്ലാതെ തളർത്തിയിട്ടുണ്ട്. വല്ലാത്തൊരു ഏകാന്തതയും ഡിപ്രഷനും നിങ്ങളെ അലട്ടുന്നുണ്ടാകാം. കൂടാതെ അകാരണമായ ഭയം, രാത്രികളിൽ ഉറക്കമില്ലായ്മ, വിട്ടുമാറാത്ത ശാരീരിക അസുഖങ്ങൾ, എന്ത് തൊട്ടാലും തടസ്സം എന്നിങ്ങനെ കണ്ണേറ് ദോഷങ്ങളുടെയും നെഗറ്റീവ് എനർജിയുടെയും വലിയൊരു പ്രഭാവം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ട്. ദൈവമേ, എന്നെ മാത്രം എന്താ ഇങ്ങനെ പരീക്ഷിക്കുന്നത് എന്ന് ചോദിച്ച് എത്രയോ രാത്രികളിൽ നിങ്ങൾ തലയിണയിൽ മുഖമമർത്തി കരഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇനി നിങ്ങൾ സന്തോഷിച്ചോളൂ, നിങ്ങളുടെ കണ്ണുനീർ ഭഗവാൻ കണ്ടിരിക്കുന്നു. രുദ്രാക്ഷം തിരഞ്ഞെടുക്കുന്ന ഭക്തർക്ക് പരമശിവൻ നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനമാണ് അഭയം. ഇനി നിങ്ങളെ ആരും തൊടില്ല. ഈ Shivarathri മുതൽ നിങ്ങളുടെ ചുറ്റും ഭഗവാൻ ഒരു സുരക്ഷാ കവചം തീർക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് ദ്രോഹം ചെയ്തവർ, നിങ്ങളെ അപമാനിച്ചവർ, നിങ്ങളുടെ വളർച്ച തടഞ്ഞവർ, അവർ സ്വന്തം കർമ്മഫലം അനുഭവിക്കുന്ന കാഴ്ച നിങ്ങൾ ഈ വർഷം നേരിട്ട് കാണും. ശത്രുദോഷങ്ങൾ പൂർണ്ണമായും മാറിപ്പോകും. ആരോഗ്യപരമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന വലിയ ബുദ്ധിമുട്ടുകൾ, പല ആശുപത്രികളിൽ കയറി ഇറങ്ങിയിട്ടും മാറാത്ത അസുഖങ്ങൾ അത്ഭുതകരമായി ഭേദമാകും. നിങ്ങളുടെ മനസ്സിലേക്ക് വലിയൊരു ധൈര്യം വരും. ഇനി എന്ത് വന്നാലും ഞാൻ നേരിടും എന്നൊരു ആത്മവിശ്വാസം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നു. കൂടാതെ ആത്മീയമായ ഒരു വലിയ ഉണർവ്, ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ഉണ്ടാകും. അപ്രതീക്ഷിതമായി ചില പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനുള്ള യോഗം ഈ വർഷം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾക്കുള്ള ഒരു ഉപദേശം, നിങ്ങളുടെ ശത്രുക്കളോട് പകരം വീട്ടാൻ നിങ്ങൾ ശ്രമിക്കരുത്. അവരെ ഭഗവാന് വിട്ടുകൊടുക്കുക. നിങ്ങൾ ഈശ്വരനെ മാത്രം അഭയം പ്രാപിച്ച് മുന്നോട്ട് പോവുക. രുദ്രാക്ഷം ധരിച്ചവനെ ലോകത്താർക്കും തോൽപ്പിക്കാൻ കഴിയില്ല എന്നതാണ് സത്യം. ഇനി മൂന്നാമത്തെ കരിങ്കൽ ശിവലിംഗം തിരഞ്ഞെടുത്തവർക്കുള്ള ഫലമാണ് പറയുന്നത്. ക്ഷേത്രങ്ങളിലെ ശ്രീകോവിലിൽ നമ്മൾ കാണുന്ന ഉറച്ചു നിൽക്കുന്ന കരിങ്കൽ ശിവലിംഗമാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ രഹസ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കരിങ്കല്ല് എന്ന് പറയുന്നത് ഒരിക്കലും ഇളകാത്ത, എത്ര വലിയ കൊടുങ്കാറ്റ് വന്നാലും ഉറച്ചു നിൽക്കുന്ന ഒന്നാണ്. ഈ ശിവലിംഗം നിങ്ങൾ തിരഞ്ഞെടുക്കാൻ കാരണം നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് സ്ഥിരതയാണ്, സ്റ്റെബിലിറ്റിയാണ്. ജീവിതത്തിൽ ഒന്നിനും ഒരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിലൂടെയാണ് നിങ്ങൾ ഇപ്പോൾ കടന്നു പോകുന്നത്. ഒരു ജോലി കിട്ടിയാൽ അതിൽ സ്ഥിരതയുണ്ടാകില്ല. ബിസിനസ് തുടങ്ങിയാൽ അത് പകുതിക്ക് വെച്ച് നിന്നു പോകുന്നു. വാടക വീടുകൾ മാറി മാറി പോകുന്ന അവസ്ഥ. സ്വന്തമായി ഒരു വീട് അല്ലെങ്കിൽ സ്വന്തമായി ഒരു വിലാസം എന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നമാണ്. വിവാഹ ആലോചനകൾ വരും, എന്നാൽ അത് ഉറപ്പിക്കാറാകുമ്പോൾ അത് മുടങ്ങിപ്പോകുന്നു. ഇങ്ങനെ ജീവിതത്തിൽ ഒരു അസ്ഥിരത നിങ്ങളെ വല്ലാതെ അലട്ടുന്നുണ്ട്. മറ്റുള്ളവർ ജീവിതത്തിൽ സെറ്റിലാകുന്നത് കാണുമ്പോൾ എൻ്റെ കാര്യം മാത്രം എന്താ ഇങ്ങനെ നീണ്ടുപോകുന്നത് എന്നൊരു വിഷമം നിങ്ങൾക്ക് തോന്നാറുണ്ട്. നിങ്ങൾ കഠിനാധ്വാനം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്തവരാണ്. എന്ത് കഷ്ടപ്പാടും സഹിച്ച് മുന്നേറാൻ നിങ്ങൾ തയ്യാറുമാണ്. പക്ഷേ നിങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം പലപ്പോഴും മറ്റുള്ളവരാണ് അനുഭവിക്കുന്നത്. എന്നാൽ ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹത്തിന്റെ സമയമാണ് വരുന്നത്. കരിങ്കൽ ലിംഗം തിരഞ്ഞെടുത്തവർക്ക് ഭഗവാൻ നൽകുന്നത് ശാശ്വതമായ ഒരു വിജയമാണ്, ഒരു പെർമനന്റ് സക്സസ്.
അതായത് വന്നു പോകുന്ന ഭാഗ്യങ്ങളല്ല, മറിച്ച് തലമുറകളോളം നിലനിൽക്കുന്ന സൗഭാഗ്യങ്ങൾ. കുറേ നാളായി നടക്കാതിരുന്ന നിങ്ങളുടെ സ്വന്തം വീട് എന്ന സ്വപ്നം ഈ വർഷം നടക്കാൻ പോവുകയാണ്. വീട് പണി പാതി വഴിയിൽ മുടങ്ങി നിൽക്കുന്നവർക്കാണെങ്കിൽ അത് പൂർത്തിയാക്കി പാല് കാച്ചൽ നടത്താൻ സാധിക്കും. വസ്തു സംബന്ധമായ തർക്കങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി മാറും. തൊഴിലിൻ്റെ കാര്യത്തിൽ വലിയൊരു മാറ്റം വരും. താൽക്കാലിക ജോലിയിൽ നിന്ന് സ്ഥിരമായ ഒരു ജോലിയിലേക്ക് അല്ലെങ്കിൽ സ്വന്തമായ ഒരു ബിസിനസ്സിലേക്ക് നിങ്ങൾ കാലെടുത്ത് വയ്ക്കും. വിവാഹ കാര്യത്തിൽ കാലതാമസം നേരിട്ടിരുന്നവർക്ക് ഈ വർഷം നല്ലൊരു ബന്ധം വന്നു ചേരുകയും വിവാഹം നടക്കുകയും ചെയ്യും. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭഗവാൻ നിങ്ങൾക്ക് ചില കാര്യങ്ങൾ വൈകിപ്പിച്ചത് നിങ്ങളെ ശിക്ഷിക്കാനല്ല, മറിച്ച് എളുപ്പത്തിൽ പൊട്ടിപ്പോകുന്ന ഒന്നല്ല നിങ്ങൾക്ക് നൽകേണ്ടത്. പകരം കരിങ്കല്ല് പോലെ ഉറപ്പുള്ള ഒരു ഭാവിയാണ് നിങ്ങൾക്ക് നൽകേണ്ടത് എന്ന് ഭഗവാൻ തീരുമാനിച്ചത് കൊണ്ടാണ്. ആ കാത്തിരിപ്പിനാണ് ഇപ്പോൾ വിരാമമാകാൻ പോകുന്നത്. ഈ ശിവരാത്രിയോടുകൂടി നിങ്ങളുടെ ജീവിതത്തിന് ശക്തമായ ഒരു തറക്കല്ലിടാൻ പോവുകയാണ്. നിങ്ങൾ ഭഗവാനിൽ ആത്മസമർപ്പണം നടത്തി ഉറപ്പോടെ മുന്നോട്ട് പോവുക. അപ്പോൾ ഇതാണ് ഈ Shivarathri ദിനത്തിൽ 3 ശിവലിംഗങ്ങളിലൂടെ ഭഗവാൻ നിങ്ങൾക്ക് നൽകിയ സൂചനകൾ. നിങ്ങൾ ഇതിൽ ഏത് ശിവലിംഗമാണ് തിരഞ്ഞെടുത്തത്? സ്ഫടികമാണോ, രുദ്രാക്ഷമാണോ, കരിങ്കല്ലാണോ? അത് തീർച്ചയായും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ഞാൻ പറഞ്ഞ നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ നിങ്ങൾക്ക് ശരിയാണെന്ന് തോന്നിയോ എന്നും കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഓരോ കമൻറ്റും ഞങ്ങൾക്ക് മുന്നോട്ടുള്ള ഒരു വഴികാട്ടിയാണ്. കൂടാതെ ഇന്നത്തെ ഈ Shivarathri ദിനത്തിൽ തന്നെ ഈ വീഡിയോ കാണാൻ നിങ്ങൾക്ക് സാധിച്ചത് അത് വലിയൊരു നിമിത്തമാണ്. നിങ്ങളുടെ മനസ്സിനെ അലട്ടുന്ന വലിയ ദോഷങ്ങൾക്ക് പരിഹാരം കാണാൻ നിങ്ങളുടെ ജാതകം വിശദമായി പരിശോധിക്കുന്നതിനായി ആത്മീയ ആസ്ട്രോ കൺസൾട്ടൻസിയുടെ വാട്സപ്പ് നമ്പറായ 7736585744 നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ബന്ധപ്പെടാവുന്നതാണ്. എല്ലാവർക്കും ഭഗവാൻ പരമശിവന്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. താഴെ കമൻറ്റ് ബോക്സിൽ ഓം നമഃശിവായ എന്ന് കുറിക്കാൻ മറക്കരുത്. എല്ലാവർക്കും Shivarathri ആശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.